എന്നിലൂടെ കർത്താവിൻ്റെ വചനം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളേവരെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലേവ്യ പുസ്തകം 8-ാം അധ്യായമാണ്. എന്തൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഒന്ന്, ഈ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് അഹരോനെയും അവൻ്റെ പുത്രന്മാരുടെയും പൗരോഹിത്യ ശുശ്രൂഷ കർമ്മങ്ങളാണ്. രണ്ടാമതായി നമ്മൾ കാണുന്നത് പാപയാഗവും ഹോമയാഗവുമാണ്. അവസാനമായി കാണുന്നത് ഓർഡിനേഷൻ അല്ലെങ്കിൽ പൗരോഹിത്യ അവരോഹണമാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ ഓരോന്നായി പഠിക്കാം. 1 മുതൽ 13 വചനങ്ങൾ. യഹോവ പിന്നെയും മോശയോട്, നീ അഹരോനെയും അവനോടുകൂടെ അവൻ്റെ പുത്രന്മാരെയും വസ്ത്രം, അഭിഷേക തൈലം, പാപയാഗത്തിനുള്ള കാള, 2 ആട്ടുകൊറ്റന്മാർ, കൊട്ടയിൽ പുളിപ്പില്ലാത്ത അപ്പം എന്നിവയുമായി കൊണ്ടുവരികയും സഭയെ മുഴുവനും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൂട്ടുകയും ചെയ്യുക എന്ന് കൽപ്പിച്ചു. യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു. സഭ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വന്നുകൂടി. മോശ സഭയോട്, യഹോവ കൽപ്പിച്ച കാര്യം ഇതാകുന്നു എന്ന് പറഞ്ഞു. മോശ അഹരോനെയും പുത്രന്മാരെയും അടുക്കൽ വരുത്തി അവരെ വെള്ളം കൊണ്ട് കഴുകി. അവനെ ഉള്ളങ്കി ഇടുവിച്ചു, നടുക്കെട്ട് കെട്ടിച്ചു, അങ്കി ധരിപ്പിച്ചു, ഏഫോദ് ഇടുവിച്ചു, ഏഫോദിൻ്റെ ചിത്രപ്പണിയായ നടക്കെട്ട് കെട്ടിച്ച് അതിനാൽ അത് മുറുക്കി. അവനെ പതക്കം ധരിപ്പിച്ചു, പതക്കത്തിൽ ഊറീമും തുമ്മീമും വെച്ചു. അവൻ്റെ തലയിൽ മുടി വെച്ചു, മുടിയുടെ മേൽ മുൻവശത്ത് വിശുദ്ധ കിരീടമായ പൊൻപട്ടം വെച്ചു. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ മോശ അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ളതൊക്കെയും അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. അതിൽ കുറെ അവൻ യാഗപീഠത്തിന്മേൽ 7 പ്രാവശ്യം തളിച്ചു. യാഗപീഠവും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും തൊട്ടിയും അതിൻ്റെ കാലും അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. അവൻ അഹരോൻ്റെ തലയിൽ അഭിഷേക തൈലമൊഴിച്ചു, അവനെ അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. മോശ അഹരോൻ്റെ പുത്രന്മാരെ വരുത്തി അങ്കി ധരിപ്പിച്ചു, നടുക്കെട്ട് കെട്ടിച്ച് തലപ്പാവും ഇടിവിച്ച് യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു പുരോഹിതനെ എങ്ങനെ അഭിഷേകം ചെയ്യണമെന്നാണ് ദൈവം പറയുന്നു. ദൈവം പറയുന്നു, അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും വസ്ത്രം, അഭിഷേക തൈലം, പാപയാഗത്തിനുള്ള കാള, 2 ആട്ടുകൊറ്റന്മാർ, കൊട്ടയിൽ പുളിപ്പില്ലാത്ത അപ്പം എന്നിവയുമായി കൊണ്ടുവരികയും സഭയെ മുഴുവനും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൂട്ടുകയും ചെയ്യുക എന്ന് കൽപ്പിച്ചു. തുടർന്ന് കാണുന്നത് മോശ സഭയോട് സംസാരിക്കുന്നതാണ്. യഹോവ കൽപ്പിച്ച കാര്യം ഇതാക്കുന്നു എന്ന് പറഞ്ഞ് മോശ അഹരോനെയും പുത്രന്മാരെയും അടുക്കൽ വരുത്തി അവരെ വെള്ളം കൊണ്ട് കഴുകി അവനെ ഉള്ളങ്കി ഇടിവിച്ച് നടക്കെട്ട് കെട്ടിച്ച് അങ്കി ധരിപ്പിച്ച് എഫോദ് ഇടുവിച്ച് എഫോദിൻ്റെ ചിത്രപ്പണിയായ നടക്കെട്ട് കെട്ടിച്ച് അതിനാൽ അത് മുറുക്കി.
അവനെ പതക്കം ധരിപ്പിച്ച് പതക്കത്തിൽ ഊറീമും തുമ്മീമും അവൻ്റെ തലയിൽ മുടി വെച്ചു. മുടിയുടെ മേൽ മുൻവശത്ത് വിശുദ്ധ കിരീടമായ പൊൻപട്ടം വെച്ചു. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. എന്തിനായിരിക്കണം അഹരോനെയും പുത്രന്മാരെയും വെള്ളം കൊണ്ട് കഴുകുന്നത്? കാരണം അഹരോനും പുത്രന്മാരും പുരോഹിതന്മാരായി സേവനമനുഷ്ഠിക്കുന്നതിന് മുമ്പ് അവരെ ശുദ്ധീകരിക്കുന്നതിനുള്ളൊരു പ്രതീകാത്മിക പ്രവൃത്തിയാണിത്. ശുചിത്വത്തിനായുള്ള കുളിയല്ല ഇത്. ആചാരപരമായ ഒരു കഴുകൽ അല്ലെങ്കിൽ ആത്മീയ ശുദ്ധീകരണം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ പുരോഹിതന്മാരായി അവരെ ദൈവത്തെ സേവിക്കുന്നതിനായി വേർതിരിക്കപ്പെടുന്നു. വെള്ളം ദൈവവചനത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നമുക്കറിയാം. വിശുദ്ധ യോഹന്നാൻ 4:10 മുതൽ 14 വരെയും 15:3 എഫേസ്യർ 5:25 മുതൽ 26 വരെയും യെശയ്യാ പ്രവാചകൻ 55:10 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്കിത് വായിക്കാവുന്നതാണ്. എന്തായിരുന്നു ഈ ശുദ്ധീകരണമെന്നും ഇത് യേശുക്രിസ്തുവിൻ്റെ സ്നാനവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മനുഷ്യനായി ജനിക്കാനിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പ്രതീകാത്മികമായ ഒരു ശുദ്ധീകരണമാണ് ഈ വെള്ളം കൊണ്ടുള്ള കഴുകലെന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ടും ഒരു ശുശ്രൂഷയുടെ ആരംഭം കുറിക്കുന്നു. അഹരോന്റെ കഴുകൽ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ സേവനത്തിൻ്റെ ആരംഭം കുറിച്ചുവെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സ്നാനം അല്ലെങ്കിൽ കഴുകൽ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം കുറിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യം കർത്താവിനോടൊപ്പമുണ്ടാവുന്നത് നമ്മൾ കാണുന്നു. അഹരോന്റെ കാര്യത്തിൽ ദൈവം ആചാരത്തിന് ആജ്ഞാപിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തു. യേശുവിൻ്റെ കാര്യത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് സംസാരിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3:16 മുതൽ 17 വരെ. യേശു പാപരഹിതനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ സ്നാനം പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനല്ല, മറിച്ച് എല്ലാ നീതിയും നിറവേറ്റുന്നതിനുള്ള ഒരു ശുദ്ധീകരണമായിരുന്നു. വിശുദ്ധ മത്തായി 3:15. അഹരോന്റെ കഴുകൽ മോശൈക ന്യായപ്രമാണത്തിൻ്റെ ഭാഗമായിരുന്നു. അതേസമയം യോഹന്നാൻ മുഖേനയുള്ള യേശുവിൻ്റെ സ്നാനം അല്ലെങ്കിൽ കഴുകൽ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആരംഭമായിരുന്നു. എന്നാൽ കർത്താവ് ഈ ഭൂമിയിൽ ഒരു പുരോഹിതനായിരുന്നില്ല എന്നത് നമ്മൾ തിരിച്ചറിയണം. ലേവി പൗരോഹിത്യം ആ ഗോത്രത്തിൽ നിന്ന് നീങ്ങുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കർത്താവിലൂടെ കാണുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഇങ്ങനെയാണ്: ലേവ്യ പൗരോഹിത്യത്താൽ സമ്പൂർണത വന്നെങ്കിൽ അതിൻ കീഴല്ലോ ജനം ന്യായപ്രമാണം പ്രാപിച്ചത്. അഹരോന്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്തൊരാവശ്യം? പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷം ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം. എന്നാൽ ഇത് ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുവോ അവൻ വേറൊരു ഗോത്രത്തിലുള്ളവൻ. ആ ഗോത്രത്തിൽ ആരും യാഗപീഠത്തിൽ ശുശ്രൂഷ ചെയ്തിട്ടില്ല. എബ്രായർക്ക് എഴുതിയ ലേഖനം 7:11 മുതൽ 13 വരെയാണ് ഞാൻ വായിച്ചത്. യേശുക്രിസ്തു മുങ്ങിയില്ല എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം യേശുക്രിസ്തു മുങ്ങാനല്ല വന്നതെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.
അഹരോന്റെ പൗരോഹിത്യ കഴുകലിനെ വരാനിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു മാതൃക, മുൻനിഴലായിട്ടാണ് പല ബൈബിൾ പണ്ഡിതന്മാരും കാണുന്നത്. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിലൂടെ സകല മനുഷ്യരുടെയും പൗരോഹിത്യത്തെ ദൈവം ഉറപ്പിക്കുന്നു. 1 പത്രോസ് 2:9. യേശുക്രിസ്തു ആകാശത്തിൽ കൂടി കടന്നു പോയത് ശ്രേഷ്ഠ മഹാപുരോഹിതനായിട്ടായിരുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. ഈ അബ്രായർക്കെഴുതിയ ലേഖനം 4:14. പുരോഹിതന്മാരായി ശുദ്ധീകരണത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമായി അഹരോനെയും പുത്രന്മാരെയും വെള്ളത്തിൽ കഴുകി. യേശുവിൻ്റെ സ്നാനത്തിൽ ജലവും ഉൾപ്പെട്ടിരുന്നു. പരസ്യ ശുശ്രൂഷയ്ക്കുള്ള അവൻ്റെ സമർപ്പണത്തെ അടയാളപ്പെടുത്തി. പക്ഷേ അത് പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനല്ലായിരുന്നു. അഹരോൻ്റെ കഴുകൽ പഴയ നിയമത്തിലെ ഒരു ഔപചാരിക ശുദ്ധീകരണ ചടങ്ങാണ്. ദൈവസേവനത്തിലേക്ക് പുരോഹിതനെ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ യേശുവിൻ്റെ സ്നാനം അല്ലെങ്കിൽ കഴുകൽ പുതിയ നിയമത്തിലെ ആത്മീയ സമർപ്പണവും നീതി നിറവേറ്റലുമാണ്. ഇതൊരു മുങ്ങലല്ല. അതുകൊണ്ട് തന്നെയാണ് ബൈബിൾ യേശു ക്രിസ്തു മുങ്ങി എന്ന് പറയാതിരുന്നത്. ഇനിയെങ്കിലും ഈ സത്യം നിങ്ങൾ തിരിച്ചറിയണം. 14 മുതൽ 21 വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് പാപയാഗത്തെയും ഹോമയാഗത്തെയും കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്, അതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. 23 മുതൽ 36 വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ പഠിക്കുന്നത് കരപൂരണയാഗം അല്ലെങ്കിൽ ഓർഡിനേഷൻ അല്ലെങ്കിൽ പൗരോഹിത്യ അവരോഹണത്തെക്കുറിച്ചാണ്. അവൻ കരപൂരണത്തിനുള്ള ആട്ടുകൊറ്റനായ മറ്റേ ആട്ടുകൊറ്റനെയും കൊണ്ടുവന്നു. അഹരോനും പുത്രന്മാരും ആട്ടുകൊറ്റൻ്റെ തലയിൽ കൈവച്ചു അതിനെ അറുത്തു. മോശ അതിൻ്റെ രക്തം കുറേ എടുത്ത് അവരുടെ വലത്തെ കാതിന്മേലും വലത്തെ കൈയുടെ പെരുവിരലിന്മേലും വലത്തെ കാലിൻ്റെ പെരുവിരലിന്മേലും പുരട്ടി. ശേഷം രക്തം മോശ യാഗപീഠത്തിന്മേൽ ചുറ്റും തളിച്ചു. മേധസ്സും തടിച്ച വാലും കുടലിന്മേലുള്ള സകല മേധസ്സും കരളിന്മേലുള്ള വപയും മൂത്രപിണ്ഡം രണ്ടും അവയുടെ മേധസ്സും വലത്തെ കൈക്കുറകും അവനെടുത്തു. യഹോവയുടെ സന്നിധിയിലുള്ള പുളിപ്പില്ലാത്ത അപ്പം ഇരിക്കുന്ന കൊട്ടയിൽ നിന്ന് പുളിപ്പില്ലാത്ത ഒരപ്പവും എണ്ണയപ്പമായ ഒരു ദോശയും ഒരു വടയും എടുത്ത് മേധസ്സിന്മേലും കൈക്കുറകിന്മേലും വെച്ചു. അവയൊക്കെയും അഹരോൻ്റെ കയ്യിലും അവൻ്റെ പുത്രന്മാരുടെ കയ്യിലും വെച്ചു യഹോവയ്ക്ക് നീരാജനം ചെയ്തു. പിന്നെ മോശ അവയെ അവരുടെ കയ്യിൽ നിന്നെടുത്ത് യാഗപീഠത്തിന്മേൽ യാഗത്തിന്മീതെ ദഹിപ്പിച്ചു. ഇത് സൗരഭ്യവാസനയായ കരപൂർണയാഗം, യഹോവയ്ക്കുള്ള ദഹനയാഗം തന്നെ. മോശ അതിൻ്റെ നെഞ്ചെടുത്ത് യഹോവയുടെ സന്നിധിയിൽ നീരാജനാർപ്പണമായി നീരാജനം ചെയ്തു. അത് കരപൂരണത്തിൻ്റെ ആട്ടുകൊറ്റനിൽ മോശയ്ക്കുള്ള ഓഹരിയായിരുന്നു. യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ മോശ അഭിഷേക തൈലവും യാഗപീഠത്തിന്മേലുള്ള രക്തവും കുറേശ്ശെ എടുത്ത് അഹരോൻ്റെ മേലും അവൻ്റെ വസ്ത്രത്തിന്മേലും അവൻ്റെ പുത്രന്മാരുടെ മേലും പുത്രന്മാരുടെ വസ്ത്രത്തിന്മേലും തളിച്ചു. അഹരോനെയും അവൻ്റെ വസ്ത്രത്തെയും അവൻ്റെ പുത്രന്മാരെയും പുത്രന്മാരുടെ വസ്ത്രങ്ങളെയും ശുദ്ധി ചെയ്തു.
അഹരോനോടും അവൻ്റെ പുത്രന്മാരോടും മോശ പറഞ്ഞതെന്തെന്നാൽ, മാംസം നിങ്ങൾ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് പാകം ചെയ്ത് അഹരോനും പുത്രന്മാരും അത് തിന്നണമെന്ന് എനിക്ക് കൽപ്പന ഉണ്ടായതുപോലെ അവിടെ വെച്ച് അതും കരപൂരണത്തിൻ്റെ കൊട്ടയിലിരിക്കുന്ന അപ്പവും തിന്നുവിൻ. മാംസത്തിലും അപ്പത്തിലും ശേഷിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. നിങ്ങളുടെ കരപൂരണ ദിവസങ്ങൾ തികയുവോളം നിങ്ങൾ 7 ദിവസത്തേക്ക് സമാഗമന കൂടാരത്തിൻ്റെ വാതിൽ വിട്ട് പുറത്തു പോകരുത്. 7 ദിവസം അവൻ നിങ്ങൾക്ക് കരപൂരണം ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ ഇന്ന് ചെയ്തതുപോലെ ഇനിയും ചെയ്യേണ്ടതിന് യഹോവ കൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ മരിക്കാതിരിപ്പാൻ 7 ദിവസം രാവും പകലും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ പാർത്ത് യഹോവയുടെ കൽപ്പന അനുസരിക്കണം. ഇങ്ങനെ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. യഹോവ മോശ മുഖാന്തരം കൽപ്പിച്ച സകല കാര്യങ്ങളെയും അഹരോനും അവൻ്റെ പുത്രന്മാരും ചെയ്തു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.